ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മുടെ Haizam വ്ലോഗിന്റെ മറ്റൊരു ഹോം ടൂർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ മീഡിയം ബഡ്ജറ്റിൽ സാധാരണക്കാരനൊക്കെ ഇൻക്ലൂഡ് ചെയ്യാവുന്ന രീതിക്ക് വീട് വെക്കാനാവൂലേ ഏതൊരാൾക്കും ഇഷ്ടമുണ്ടാവുക. അധികം ആൾക്കാരും അങ്ങനത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളാവൂലേ അന്വേഷിക്കുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂര് ചെമ്രവട്ടത്തുള്ള ഷുഹൈബ് അഫ്സത്ത് ദമ്പതികളുടെ ഒരു കുഞ്ഞു സ്വർഗാണ് കേട്ടോ. ഏകദേശം 1200 sqft 2 ബെഡ്റൂമോട് കൂടി വരുന്ന ഒരു ഒറ്റ നില വീടാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന്റെ മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome back to Haizam vlogs. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വീടിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ഒന്ന് കണ്ടാലോ? നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലായിട്ട് മുറ്റത്തിന്റെ സ്പേസ് കുറച്ച് കുറവാണ് കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ സിറ്റ് ഔട്ട് ജസ്റ്റ് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിക്കാണ് ആ ഒരു ഡിസൈനിങ് വരുന്നത്. അപ്പൊ നമ്മുടെ സിറ്റ് ഔട്ടിന് മുകളിലുള്ള ആ ഒരു ഭാഗത്ത് ഇതേ നോക്കുകയാണെങ്കിൽ ഇതുപോലെ റെയിലിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ശരിക്കും നമ്മൾ ഇവിടുന്ന് കയറി വരുമ്പോഴേ ആ ഒരു സൈഡിൽ നിന്ന് നല്ലൊരു വ്യൂ ആണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ വീടിന് ഇതേ ജസ്റ്റ് ഒരു കോമ്പൗണ്ട് വോള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗേറ്റ് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതാണ് ആ ഒരു മെയിൻ എൻട്രൻസ് വരുന്നത്. കൂടാതെ ദേ അവിടെ ആ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു കുഞ്ഞു സെക്കൻഡ് ഗേറ്റിനുള്ള പോർഷനും വരുന്നുണ്ട്. നമ്മുടെ ഈ വീട് നിൽക്കുന്ന പ്ലോട്ട് എന്ന് പറയുന്നത് ഒരു നീളത്തിലാണ് കേട്ടോ വരുന്നത്. സോ നമ്മുടെ വീടിന്റെ ആ ഒരു കൺസ്ട്രക്ഷനും ഇതുപോലെ നീളത്തിലാണ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പൊ നമ്മൾ മെയിൻ എൻട്രൻസിലൂടെ കടന്നു വരുമ്പോൾ കാണുന്ന ആ ഒരു ഭാഗം എന്ന് പറയുന്നത് ദേ ഈ ഒരു ഭാഗമാണ് കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഇതാ വോളിൽ രണ്ട് വശത്തായിട്ട് രണ്ട് വിൻഡോസ് വരുന്നുണ്ട്. നടുക്കായിട്ട് ഒരു എക്സ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ താഴെയായിട്ട് ഇതാ ഇതുപോലെ ഗാർഡൻ സ്പേസ് അറേഞ്ച് ചെയ്തിട്ട് നല്ല ഭംഗിയിൽ പ്ലാന്റ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു എക്സ്റ്റീരിയർ ലുക്കിനെ ഒത്തിരി ഭംഗിയാക്കുന്ന തരത്തിൽ ഓപ്പൺ സിറ്റ് ഔട്ട് കൺസെപ്റ്റ് ആണ് കേട്ടോ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമ്മളിത് സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലായിട്ട് കയറാനായിട്ട് രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിന് ബേസിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കേട്ടോ. കൂടാതെ രണ്ട് വശത്തായിട്ട് ഇതേ പില്ലേഴ്സ് വരുന്നുണ്ട്. അതിലൊരു ലൈറ്റ് ഗ്രേ ഷെയ്ഡിൽ പെയിന്റിങ് ചെയ്തിട്ടുണ്ട്. ആ പില്ലേഴ്സിനോട് ചേർന്ന് തന്നെ രണ്ട് വശത്തായിട്ടും സിറ്റിംഗ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ട് ഇതേ ഫ്രണ്ടിൽ വുഡിന്റെ രണ്ട് വലിയ ചെയേഴ്സ് ആണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി അതിന് ബാക്ക് വോളിൽ നോക്കുകയാണെങ്കിൽ ഇതാ ഒരു സിംഗിൾ വിൻഡോ വരുന്നുണ്ട്. ആ ഒരു വോള് പ്ലെയിൻ ആയിട്ട് കിടക്കുന്നതിന് പകരം ഒരു ലുക്ക് തോന്നിക്കുന്നില്ലേ? അത് മാത്രമല്ല കേട്ടോ, ഉള്ളിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് ആരാ വന്നെന്ന് കാണാനും അത് ഹെൽപ്പ് ചെയ്യും. ആ ഒരു വോളിലായിട്ട് തന്നെ ദേ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ഒരു വോൾ ലൈറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഇനി നമ്മുടെ മെയിൻ ഡോർ നോക്കുകയാണെങ്കിൽ വുഡിന്റെ ഡബിൾ ഡോർ ആണ് കേട്ടോ വരുന്നത്. സ്റ്റീലിന്റെ രണ്ട് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നല്ല സ്റ്റാൻഡേർഡ് ഡിസൈൻ ആണ്. ഇവിടെ നടുക്കായിട്ട് ഇതേ കൊത്തുപണിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഒത്തിരി സ്പേസിൽ വളരെ സിമ്പിൾ ആയിട്ട് ഡിസൈൻ ചെയ്ത ഒരു ഹാളിലേക്കാണ് കേട്ടോ നമ്മൾ എത്തുന്നത്.
നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോഴേ ആദ്യം എത്തുന്നത് ഇവിടുത്തെ ലിവിങ് സ്പേസിലേക്കാണ് കേട്ടോ. നമ്മുടെ ലിവിങ് ഡൈനിങ് എന്നുള്ള പ്രത്യേകിച്ച് ഇവിടെ പാർട്ടീഷൻ ഒന്നും വരുന്നില്ല. ആദ്യം തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ലിവിങ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് നോക്കാം.
ഇവിടെ ദേ എൽ ഷേപ്പിലായിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡിൽ നല്ല കംഫർട്ട് ആയിട്ടുള്ള സോഫ സീറ്റർ ആണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ സോഫേന്റെ ഒരു പ്രത്യേകത ഇല്ലേ, അതിന്റെ ആ ഒരു ലെഗ്സും അതുപോലെ തന്നെ ദേ ഈ ഒരു സൈഡിലായിട്ട് തന്നെ ഇതുപോലെ ഒരു ഗോൾഡൻ ലൈനൊക്കെ വന്നിട്ട് ഡിസൈൻ വരുന്നുണ്ട്. അതൊക്കെ വന്നിട്ട് ഒരു ലക്ഷറിയൽ ഫീൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ.
ഇവിടെ സോഫയുടെ കോർണറിലായിട്ട് ഒരു ഫ്ലവർ കേസ് വരുന്നുണ്ട്. കൂടാതെ വോളിലൊക്കെ ആയിട്ട് ഇതുപോലെ ഫ്രെയിംസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഫ്ലോറിലായിട്ട് ഇതേ മാർബോണൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ സീലിംഗിലായിട്ട് ഇതാ ഇതുപോലെ LED lights ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഡൈനിങ്ങിനെയും ലിവിങ്ങിനെയും കൂടെ പാർട്ടീഷൻ ചെയ്തുകൊണ്ട് സീലിംഗിൽ ജസ്റ്റ് ഒരു ബോർഡർ വരുന്നുണ്ട്.
അപ്പൊ നമ്മൾ അവിടുത്തെ ഇനി ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഡൈനിങ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇനി നമ്മുടെ ടേബിൾ നോക്കുകയാണെങ്കിൽ 6 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ഒരു ഒതുങ്ങിയ രീതിയിൽ വരുന്ന ഒരു ടേബിൾ തന്നെയാണ്. ചെയർ വന്നിട്ടും നല്ല ക്വാളിറ്റി ചെയേഴ്സ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ വിൻഡോയിലായിട്ട് സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്.
ഇനിയിപ്പോ നമ്മുടെ വാഷ് ഏരിയന്റെ ഈ ഒരു ഭാഗത്ത് ഇവിടെ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഷോക്കേസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് നല്ല ഭംഗിയിൽ തന്നെ ഒരു സ്റ്റോറേജ് ഷെൽഫ്സ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നമ്മുടെ ഈ ഹോളിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ ഒരു വാഷ് ഏരിയ ആണ് കേട്ടോ. അത്രയും മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചുറ്റുഭാഗത്തായിട്ടും നല്ല ഭംഗിയിൽ പാനലിംഗ് ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നടുക്കായിട്ട് ഇതേ നമ്മുടെ മിറർ വരുന്നുണ്ട്. അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ മുകളിലാണ് കേട്ടോ ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. രണ്ട് വശത്തായിട്ട് ഷോക്കേസിങ്ങിനായിട്ട് ഇതുപോലെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. Then ദേ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ്. അവിടെ നല്ല ഡിസൈനിങ് വരുന്ന ഒരു വാഷ് ബേസിനും ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ആ ഒരു ഭാഗത്തായിട്ട് തന്നെ സീലിംഗിൽ ഒരു ബ്യൂട്ടിഫുൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ടോട്ടലി 2 ബെഡ്റൂം അല്ലേ വരുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂം അതേ ഈ ഒരു ഭാഗത്താണ് കേട്ടോ നമ്മുടെ സ്റ്റെയർ. അതിനോട് ചേർന്നത് ഈ വശത്തായിട്ടാണ് വരുന്നത്. അവിടെ തന്നെ ഹോളിൽ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് രണ്ടാമത്തെ ബെഡ്റൂമും ഇവിടെ ആയിട്ടാണ് നമ്മുടെ കിച്ചണും സെറ്റ് ചെയ്തിട്ടുള്ളത്.
നമ്മുടെ ഈ വീട്ടിലെ ബെഡ്റൂംസിന്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ഏതൊരു സാധാരണക്കാരനും അഫോർഡബിൾ ആയ രീതിക്ക് വളരെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ വരുന്നത്.
ഇവിടെ ഈ ചുമരിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ട് വുഡിന്റെ റെഡിമെയ്ഡ് കോട്ടാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു 3 ഡോർ വിൻഡോയും ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് വശത്തായിട്ട് 2 സിംഗിൾ വിൻഡോയും വരുന്നുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. അവിടുന്ന് ദേ ഇനി ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് വാർഡ്രോബിന്റെ സ്പേസ് കൊടുത്തിട്ടുള്ളത്. വർക്ക് കംപ്ലീറ്റ് അല്ല കേട്ടോ, ഒത്തിരി സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. ഇവിടെ സീലിംഗിലായിട്ട് ഇതാ 4 വശത്തായിട്ട് 4 LED lights കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഹോളിലെ കോമൺ ബാത്റൂം വരുന്നുണ്ട്. നമുക്ക് അത് നോക്കാം. ഇവിടെ ദേ വോളിൽ മൊത്തത്തിൽ ഇതുപോലെ ഒരു ഡാർക്ക് ആൻഡ് ലൈറ്റ് ഗ്രേ ഷെയ്ഡിൽ അടിപൊളിയായിട്ട് ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ദേ ഇന്ത്യൻ ക്ലോസറ്റ് ആണ് കേട്ടോ വരുന്നത്.
അപ്പൊ ഇവിടെ നിന്നല്ലേ നമ്മുടെ സ്റ്റെയർ വരുന്നത്. അപ്പൊ നമുക്ക് സ്റ്റെയർ നോക്കിയിട്ട് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം ഒക്കെ നോക്കാം. സ്റ്റെയറിന്റെ ഫ്ലോറിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അവിടെ ഇടക്കായിട്ട് ഇതേ മാർബണേറ്റും വരുന്നുണ്ട്. കൂടാതെ ദേ അവിടെ മുകളിലേക്ക് സ്റ്റെയർ ഏരിയയിൽ വരികയാണെങ്കിൽ ഉള്ളിലേക്ക് പ്രകാശമൊക്കെ കിട്ടുന്ന രീതിക്ക് തന്നെ അവിടെ പരഗോള ഗ്ലാസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മുടെ സ്റ്റെയറിന്റെ ഹാൻഡിലിൽ വന്നിട്ട് GIലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഇനിയിപ്പോ ദേ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ നോക്കാൻ വേണ്ടിയിട്ട് പോണത്. ഇനി ഇവിടെ ദേ ഈ ഒരു ഭാഗത്തായിട്ട് അത്യാവശ്യം നല്ല വലിയൊരു റെഡിമെയ്ഡ് കോട്ടാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കോട്ടിന്റെ ഹെഡ് കോട്ടിന്റെ ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ വരുന്ന ഒരു കോട്ടാണ് കേട്ടോ ഇത്. ഇവിടെ ദേ വെന്റിലേഷന് വേണ്ടി വിൻഡോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് കർട്ടൻസ് വരുന്നുണ്ട് കേട്ടോ. ഇനി ദേ ഈ ഒരു ഭാഗത്ത് വോളിലായിട്ടാണ് നമ്മുടെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ബ്ലാക്ക് കളർ തീമിൽ സ്റ്റോറേജിന് ഒത്തിരി പ്രാധാന്യം കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡിലായിട്ട് തന്നെ നമ്മുടെ മിറർ യൂണിറ്റും അതിനോട് ചേർന്ന് ഷോക്കേസിംഗും ഒക്കെ വരുന്നുണ്ട്. ഇവിടെ സീലിംഗിലായിട്ട് ഇതേ നാല് വശത്തായിട്ട് 4 LED lights ആണ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ ഇതേ ഈ റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റ് ആണ് വരുന്നത്. കൂടാതെ ഒരു വശത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു വാഷ് ഏരിയന്റെ യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ അവസാനമായിട്ട് നമ്മളിതേ നമ്മുടെ കിച്ചൺ നോക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ കിച്ചണിന്റെ ഡോറ് വന്നിട്ട് ഇതുപോലെ വുഡിൽ ഒരു ഗ്ലാസിന്റെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. മുകളിലായിട്ട് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്ലോക്കും കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇനി നമ്മളിതേ നമ്മുടെ കിച്ചൺ നോക്കല്ലേ. അപ്പൊ നമ്മളിതേ നമ്മുടെ കിച്ചൺ എത്തിയിട്ടുണ്ട് കേട്ടോ. കിച്ചണിന്റെ ഒരു പ്രത്യേകത ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. പ്രത്യേകിച്ച് വൈറ്റ് കളറിലാണ് കേട്ടോ. വോളിലായിട്ട് ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ഗ്ലോസി ടൈൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ വൈറ്റ് കളറിലല്ലേ മാർബിളേറ്റ് വന്നിട്ടുള്ളത്. സോ നല്ലോണം ഒരു വെളിച്ചൊക്കെ ഫീൽ ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കിച്ചണാണ് കേട്ടോ. പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് ഒരു നീളത്തിലാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ നല്ലോണം സ്പേസും കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മളിത് ഈ ഡോറ് തുറന്ന് കയറി വരുമ്പോഴേ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഫ്രിഡ്ജിന്റെ സ്പേസ് വന്നിട്ടുള്ളത്. അവിടെ നല്ല ഒതുങ്ങിയ രീതിക്കാണ് കേട്ടോ ഫ്രിഡ്ജ് കൊടുത്തിട്ടുള്ളത്. അവിടെ തന്നെ ഈ കാണുന്നതില്ലേ നമ്മുടെ ആ വാഷ് ഏരിയന്റെ ആ ഒരു ഭാഗമാണ് കേട്ടോ അത്. അവിടെ ദേ താഴെയായിട്ട് ഒരു സ്റ്റോറേജ് വരുന്നുണ്ട്. കൂടാതെ ദേ ഈ ഭാഗത്തേക്ക് നീളത്തിൽ തന്നെ ഒരു റാക്ക് ചെയ്തിട്ടുണ്ട്.
ഇവിടെ റാക്കിന്റെ ബേസിലായിട്ട് ഗ്രാനൈറ്റ് ആണ്. ഇവിടെ ആയിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ യൂണിറ്റ് ഒക്കെ വരുന്നുണ്ട്. അവിടെ ദേ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു വാട്ടർ പ്യൂരിഫയർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ആ വോളിൽ വെന്റിലേഷൻ ഒക്കെ വേണ്ടിയിട്ട് ഇതാ ഒരു 4 മിനി വിൻഡോസ് വരുന്നുണ്ട് കേട്ടോ. സീബ്ര ബ്ലൈൻഡ്സ് ആണ് ഈ കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ റാക്കിന് താഴെയായിട്ടും ദേ സ്റ്റോറേജ് സ്പേസ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളർ തീമിലാണ് കേട്ടോ വരുന്നത്.
ഇനിയിപ്പോ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ബേസിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാനും പറ്റും. അത് മാത്രമല്ല നമ്മുടെ വർക്ക് ഏരിയയിലെ ഒരു ജസ്റ്റ് ഒരു പാർട്ടീഷൻ കൊടുത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. ഇനിയിപ്പോ ഇവിടെ ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മുടെ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ദേ താഴെയായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് വിറകൊക്കെ വെക്കാവുന്ന രീതിക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ദേ വോളിലായിട്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഒരു ഹാങ്ങറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ അവിടുന്ന് നമ്മൾ ദേ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് തന്നെ നമ്മുടെ സിങ്കിന്റെ ഒക്കെ സ്പേസ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ അടുപ്പും ഗ്യാസ് സ്റ്റൗവും സിങ്കൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ നല്ല നീറ്റ് ആയിട്ടുണ്ട്. കൂടാതെ ദേ ഇവിടെ ഒരു ഒതുങ്ങിയ രീതിക്കാണ് കേട്ടോ വാഷ് ബേസിനൊക്കെ ഇവിടെ ദേ ഒതുങ്ങിയ രീതിക്കാണ് കേട്ടോ നമ്മുടെ സിങ്ക് ഒക്കെ കൊടുത്തിട്ടുള്ളത്. അവിടെ ദാ ബേസിലായിട്ടും ഗ്രാനൈറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇനിയിപ്പോ ദേ അവിടെ വെന്റിലേഷൻ ഒക്കെ വേണ്ടിയിട്ട് ഇതുപോലെ റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്തായിട്ട് തന്നെ പാത്ര സ്റ്റാൻഡും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ദേ അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ സ്റ്റോർ റൂം വരുന്നില്ല കേട്ടോ. മറിച്ച് ദാ ഇതുപോലെ വലിയൊരു സ്റ്റോറേജ് സ്പേസ് തന്നെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഏതൊരു സാധാരണക്കാരനും നിർമ്മിക്കാൻ കഴിയുന്ന തരത്തിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്ത ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഒപ്പം നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് ബൈ.